എത്ര നാളിനിയും പച്ചവെള്ളം തളിച്ചുടലിൽ എരിയുന്ന തീയണയ്ക്കും? എത്ര നാളിനിയും പീടികത്തിണ്ണയിൽ കാലൊച്ചകൾ കേട്ടു ഞാനുറങ്ങും? എത്ര നാളിനിയും പച്ചവെള്ളം തളിച്ചുടലിൽ എരിയുന്ന തീയണയ്ക്കും? എത്ര നാളിനിയും പീടികത്തിണ്ണയിൽ കാലൊച്ചകൾ കേട്ടു ഞാനുറങ്ങും? എച്ചിൽ കൂനകൾ ഊട്ടുമെന്നോർത്തു ഞാനിനി എത്ര നേരം കാത്തിരിക്കും? തെരുവിലെന്നരികിൽ തിരയുന്ന ശുനകന്റെ കൗശലം കണ്ടു ഞാൻ ആസ്വദിക്കും. എന്നോ പകുത്തു കൊടുത്തോരപ്പത്തിനുപകാരമോർത്തവൻ കൂടെയുള്ളതിനാൽ ഞാനീ യാത്രയിൽ ഏകനല്ല, ഞാനീ യാത്രയിൽ ഏകനല്ല. കുടിനീരു കുപ്പിയിൽ വറ്റും നേരമെൻ മിഴിനീരു പൊഴിയാതെ കാത്തുവയ്ക്കും, മിഴിനീരു പൊഴിയാതെ കാത്തുവയ്ക്കും. കുടിനീരു കുപ്പിയിൽ വറ്റും നേരമെൻ മിഴിനീരു പൊഴിയാതെ കാത്തുവയ്ക്കും, മിഴിനീരു പൊഴിയാതെ കാത്തുവയ്ക്കും. ജീവിതക്കഥയിലെ അവസാനമറിയാൻ കൗതുകത്തോടെ ഞാൻ കാലുവയ്ക്കും. കിട്ടിയ പാത്രങ്ങളെല്ലാം എടുത്തി ചോരുന്ന കൂരയിൽ വെള്ളം പിടിക്കുമ്പോളെന്നും മഴ കണ്ടിരിക്കാൻ അത്ഭുത സൗധമൊരുക്കും തിരക്കിലാണോ നീ, സൗധമൊരുക്കും തിരക്കിലാണോ? കളിമണ്ണു പോലെ ഈ കിഴവനെ നിങ്ങൾ ചവിട്ടിക്കുഴച്ചൊരു പാത്രമാക്കൂ. കളിമണ്ണു പോലെ ഈ കിഴവനെ നിങ്ങൾ ചവിട്ടിക്കുഴച്ചൊരു പാത്രമാക്കൂ. ഇനിയുള്ള കാലം ചോറുണ്ടുറങ്ങാൻ ഓർത്തിട്ടു വേറെ മാർഗമില്ല. ഇനിയുള്ള കാലം ചോറുണ്ടുറങ്ങാൻ ഓർത്തിട്ടു വേറെ മാർഗമില്ല, ഓർത്തിട്ടു വേറെ മാർഗമില്ല.
തുളുമ്പുന്ന ഭോജന പാത്രങ്ങളെ, നിറയാത്ത മാനവ ഹൃദയങ്ങളെ, തുളുമ്പുന്ന ഭോജന പാത്രങ്ങളെ, നിറയാത്ത മാനവ ഹൃദയങ്ങളെ, പകരുമ്പോൾ നിറയുന്ന മനഃശാസ്ത്രമറിയാൻ മർത്യാനീ ഇനി എത്ര നാളെടുക്കും? മർത്യാനീ ഇനി എത്ര നാളെടുക്കും? പകരുമ്പോൾ നിറയുന്ന മനഃശാസ്ത്രമറിയാൻ മർത്യാനീ ഇനി എത്ര നാളെടുക്കും? മർത്യാനീ ഇനി എത്ര നാളെടുക്കും?